നമ്മുടെയൊക്കെ വീടുകളിൽ മരുമക്കളുണ്ട്. ഈ മരുമക്കൾ ഇന്ന് അനുഭവിക്കുന്ന ഒരുപാട് മാനസിക സംഘർഷങ്ങളുണ്ട്. പലപ്പോഴും കൗൺസിലിങ്ങിന് പല കേസുകൾ വരുന്ന ഘട്ടത്തിൽ ചില ഉമ്മമാരെങ്കിലും മക്കൾക്കിടയിൽ ഒരു തരം വേർതിരിവ് കാണിക്കുന്നതായി നമ്മൾ കാണുകയാണ്. പ്രത്യേകിച്ച് ഒരു വീട്ടില് നാല് മരുമക്കളുണ്ടെങ്കിൽ നാല് മരുമക്കളോട് അല്ലെങ്കിൽ നാല് മക്കളുടെ ഭാര്യമാരോട് ഒരേ രൂപത്തിൽ പെരുമാറുന്നതിന് ബദൽ ചിലരോട് പ്രത്യേകമായിട്ടുള്ള ഒരു മമത, താല്പര്യം പ്രകടിപ്പിക്കുക, അവരോട് പ്രത്യേക സ്നേഹം കാണിക്കുക, അവരുടെ മക്കളോട് പ്രത്യേക കെയറിങ് കാണിക്കുക. എന്നാൽ ചില മക്കളുടെ ഭാര്യമാരോടും മക്കളോടും പേരക്കുട്ടികളോടും വളരെ മോശമായ രൂപത്തിൽ പെരുമാറുന്ന ചില ഉമ്മമാരെങ്കിലും ഉണ്ട്. ഇത് ഒരു സങ്കടമായിട്ട് കൗൺസിലറുടെ മുമ്പിൽ പറയുന്ന ഒരുപാട് കേസുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം നീതി പാലിക്കുക എന്നുള്ളത് തന്നെയാണ്. മക്കൾക്കിടയിൽ നീതി പാലിക്കുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് നാലോ അഞ്ചോ മക്കൾ നമുക്കുണ്ടെങ്കിൽ ആ മക്കളെ നീതിപൂർവം പരിപാലിക്കുക, കെയർ ചെയ്യുക. അവർക്ക് വേണ്ട സമ്പത്ത് നമ്മൾ ചെലവഴിക്കുമ്പോൾ ഒരു മകനോ ഒരു മകൾക്കോ പ്രത്യേകമായിട്ടുള്ള ഒരു കെയറിങ് കൂടുതൽ കൊടുക്കാതിരിക്കുക, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു നിരീക്ഷിക്കുന്നുണ്ട്, അള്ളാഹു മനസ്സിലാക്കുന്നുണ്ട്. പ്രതിഫല നാളിൽ പ്രതിഫലം നൽകപ്പെടും എന്നുള്ള ഒരു ചിന്തയാണ് നമ്മെ നയിക്കേണ്ടത്. കാരണം മർദ്ദിതരായിട്ടുള്ള ആളുകൾ, പീഡിപ്പിക്കപ്പെടുന്ന ആളുകൾ, അവരുടെ പ്രാർത്ഥന ഒരിക്കലും അള്ളാഹു തള്ളുകയില്ല. പല മരുമക്കളും വീട്ടിൽ ഇത്തരത്തിലുള്ള അസ്വസ്ഥതകൾ, പ്രത്യേകിച്ച് വൈകല്യം ബാധിച്ച മക്കളോട് പോലും പ്രത്യേക ശ്രദ്ധ കിട്ടേണ്ട മക്കളോട് പോലും ഇത്തരം അനീതി കാണിക്കുന്ന ചില ആളുകളുടെ കേസ് സ്റ്റഡീസ് നമ്മൾ കേൾക്കുമ്പോൾ സത്യത്തിൽ സഹതാപമാണ് തോന്നുന്നത്. ഒരിക്കലും ആ രൂപത്തിലുള്ള ഒരു പെരുമാറ്റം പ്രത്യേകിച്ച് ഉമ്മമാരുടെ അല്ലെങ്കിൽ ഉപ്പമാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ല. ഈ മക്കൾ ഇത്തരത്തിലുള്ള പരാതികൾ പറയുമ്പോൾ അതവരുടെ മനസ്സിൽ തട്ടിക്കൊണ്ടാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ തിരുത്തി കൊടുക്കുക, അല്ലെങ്കിൽ അവരോട് കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. സമൂഹം ഇന്ന് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരു കാഴ്ച, ഒരു നേർക്കാഴ്ച നമ്മൾ കാണുകയാണ്. തെറ്റുകൾ ഉണ്ടാവുന്ന ഘട്ടത്തിൽ സമൂഹത്തിൽ പ്രത്യേകിച്ച് കുടുംബത്തിലുള്ള ആളുകൾക്ക് വലിയ ബാധ്യതയുണ്ട് അവരെ തിരുത്തുക എന്നുള്ളത്. അതുപോലെ തന്നെ ആത്മീയമായ തലത്തിൽ നമുക്ക് ഉണർവുണ്ടാവണം. കാരണം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള എല്ലാ ബർക്കത്തുകളും എല്ലാ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത് അള്ളാഹു മാത്രമാണ്.
ആ അനുഗ്രഹങ്ങൾ അള്ളാഹു തടഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു തരാൻ ആരുമില്ല. അതുകൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് നന്മ ചെയ്തതുപോലെ നിങ്ങൾ മറ്റുള്ളവർക്കും നന്മ ചെയ്യുക എന്നുള്ളത് വിശുദ്ധ ഖുർആനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യാപനമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു പരിവർത്തനം, മാറ്റം ഉണ്ടാവണമെങ്കിൽ നാം സമസൃഷ്ടികളോട്, കുടുംബത്തിലുള്ള അംഗങ്ങളോട്, ചുറ്റുപാടുള്ളവരോട് നന്മ പ്രവർത്തിക്കേണ്ടതുണ്ട്, നന്മയിൽ വ്യാപൃതരാവേണ്ടതുണ്ട്. അതാണ് ഇന്നത്തെ പ്രഭാതത്തിൽ നൽകാനുള്ള സന്ദേശം.